ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കുറേ ദിവസങ്ങളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചില തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ആളുകൾ തിരക്കുന്നുണ്ടായിരുന്നു, മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്, വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മളെ ലോക്സഭാ എലക്ഷൻ കഴിഞ്ഞു, കേരളത്തിലെ എലക്ഷൻ കഴിഞ്ഞു. ഇന്നലെ മറ്റ് ഗുജറാത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ എലക്ഷൻ കഴിഞ്ഞു. മറ്റു പ്രദേശങ്ങളിലൊക്കെ എലക്ഷൻ നടപടികൾ പുരോഗമിക്കുന്നു. നടക്കട്ടെ. ഏതാണ്ട് NDA തന്നെ അധികാരത്തിൽ വരുമെന്നാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചതെങ്കിലും അതിനൊരു മാറ്റം വരുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. പല സംസ്ഥാനങ്ങളിലും, കേരളത്തിലടക്കം പല സംസ്ഥാനങ്ങളിലും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത് ഇന്ത്യ മുന്നണിക്ക് ഒരു ആവേശം നൽകുന്നുണ്ടെങ്കിലും BJPക്ക് ശക്തമായിട്ടുള്ള ആശങ്കയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. അവർ 400 പറഞ്ഞ് അതിൽ നിന്ന് മുന്നോട്ട് പോയി കേവല ഭൂരിപക്ഷമെങ്കിലും കിട്ടണം എന്നൊരു രീതിയിലാണ് ഇപ്പോൾ BJP പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറന്നുപോയ രാമക്ഷേത്രം ഓർമ്മിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുന്നതും അയോധ്യയിൽ പോകുന്നതും മുസ്ലിങ്ങൾക്കെതിരെ സ്ഥിരമായിട്ട് വിദ്വേഷ പ്രസംഗം നടത്തുന്നതൊക്കെ BJPക്ക് കാര്യങ്ങൾ കൈവിട്ട് തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു തീരുമാനം, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലായി, BJPക്ക് മനസ്സിലായതിൻ്റെ കാര്യം കൊണ്ടാണ്. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ ഇവിടെ ആകെ BJPക്ക് വിജയസാധ്യതയുള്ള ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് തിരുവനന്തപുരത്ത് സാധ്യത ഉണ്ടായിരുന്നു, തൃശ്ശൂർ സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ തൃശ്ശൂർ സാധ്യത മങ്ങിയിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരം മാത്രമാണ് സാധ്യത. നമുക്ക് അതിലേക്ക് വരാം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് CPIM അല്ലെങ്കിൽ LDF വിജയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ LDFന് കിട്ടാൻ സാധ്യതയുള്ള 5 ലോക്സഭാ മണ്ഡലങ്ങളെ കുറിച്ചാണ്. നമുക്കറിയാം, UDFന്റെ അവലോകന യോഗം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അവലോകന യോഗം കഴിഞ്ഞപ്പോൾ ആശങ്കയുള്ള സീറ്റുകൾ ഇപ്പോൾ മുരളീധരൻ ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി തങ്ങൾ അങ്ങനെ ഇവിടെ ജയിക്കും എന്നുള്ള കാര്യം കണക്കുകൾ വെച്ചിട്ട് ആ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അതുപോലെ തന്നെ വളരെ ആശങ്കയുള്ളൊരു സ്ഥലമായിരുന്നു മാവേലിക്കര. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ ജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലെല്ലാം അവരവരുടെ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വളരെ ആത്മവിശ്വാസത്തോടെ കൂടി. ഇപ്പോൾ പത്തനംതിട്ട ആണെങ്കിലും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി വിജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന മട്ടിലാണ് ആന്റോ ആന്റണി പോലും ആ യോഗത്തിൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് CPM വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു 5 മണ്ഡലങ്ങളെടുത്താൽ ഒന്ന് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അടൂർ പ്രകാശും വി ജോയിയും തമ്മിൽ ശക്തമായ മത്സരം നടന്നിട്ടുണ്ട്. കാരണം ആറ്റിങ്ങലാണ് CPIM വിജയപ്രതീക്ഷ അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ വിജയിക്കും എന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. രണ്ടാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് വടകര, അതുപോലെ തന്നെ കണ്ണൂര്, പാലക്കാട്, ആലത്തൂര് തുടങ്ങിയ മണ്ഡലങ്ങളാണ് CPIM വിജയിക്കുമെന്ന് പറയുന്നത്. നമ്മളോട് പറഞ്ഞുതരാം. ആറ്റിങ്ങൽ, വടകര, കണ്ണൂർ, പാലക്കാട്, ആലത്തൂർ ഈ 5 മണ്ഡലങ്ങളിലാണ് CPIM വിജയിക്കുമെന്ന് ഏതാണ്ട് അവർക്ക് തന്നെ ഒരു ഉറപ്പ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ആറ്റിങ്ങൽ ശക്തമായ മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. അടൂർ പ്രകാശ് പലപ്പോഴും കള്ളവോട്ട് ആരോപണങ്ങളുമായിട്ട് മുന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും അവിടെ CPIM വിജയിക്കും, അല്ലെങ്കിൽ CPIM തന്നെ വിജയിക്കാനുള്ള എല്ലാവിധ സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് CPM ward തല കണക്കുകൾ വന്നിട്ടുണ്ട്. ആ കണക്കുകൾ പരിശോധിക്കുന്നതിൽ നിന്ന് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആറ്റിങ്ങൽ CPM-നാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കണക്ക് പ്രകാരം ഇപ്പൊ ഇലക്ഷന് ശേഷം കോൺഗ്രസിന്റെയും CPM-ന്റെയും BJPയുടെ കണക്കുകൾ വരും. അതിൽ ഏറെക്കുറെ ശരിയാവുന്നത് CPM കണക്കുകളാണ് പലപ്പോഴും. അതുകൊണ്ട് തന്നെ CPM കണക്കുകൾ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ആറ്റിങ്ങൽ മണ്ഡലം CPM വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ആലത്തൂരെടുത്ത ആലത്തൂർ നമുക്കറിയാം രമ്യ ഹരിദാസ് ഒന്ന് പാട്ടും പാടി വിജയിച്ചു പോയൊരു മണ്ഡലമാണ്. ഇവിടെ രമ്യ ഹരിദാസ് വിജയിക്കുകയാണെങ്കിൽ 100-ഓ 200-ഓ 500-ഓ 1000 വോട്ടുകൾക്കായിരിക്കും വിജയിക്കാൻ സാധ്യത ഉണ്ടാവുക. മാത്രമായിരിക്കും രമ്യ ഹരിദാസ് വിജയിക്കാറുള്ളത്. അല്ലെങ്കിൽ രാധാകൃഷ്ണൻ മിനിസ്റ്ററാണ് വിജയിക്കുന്നതെങ്കിൽ അദ്ദേഹം ഒരു 50,000-ത്തോളം വോട്ടുകൾക്കായി വിജയിക്കുമെന്നുള്ളതാണ് ആലത്തൂരിലെ ഒരു അവസ്ഥ. കാരണം ആലത്തൂർ എന്ന് പറയുന്നത് CPM ഒരു പാർട്ടി സംവിധാനം വളരെ രീതിയിലുള്ള, അല്ലെങ്കിൽ ഒരു പാർട്ടി മണ്ഡലം എന്നൊക്കെ പറയാവുന്ന പോലെ, പാലക്കാടിന്റെ മൊത്തത്തിൽ പാർട്ടി ജില്ല എന്ന് പറയുന്ന പോലെ പാർട്ടി സംവിധാനങ്ങൾ അധികമായിട്ടുള്ളൊരു പ്രദേശമാണ് ആലത്തൂർ. അതുകൊണ്ട് തന്നെ രമ്യയ്ക്ക് അവിടെ രണ്ടാമത് തവണ വിജയിക്കുക എന്നുള്ളത് വലിയൊരു തരംഗം വന്നാൽ മാത്രമേ സാധ്യതയാവുള്ളൂ. അല്ലെങ്കിൽ അവിടെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ രണ്ടും മൂന്നും തവണയൊക്കെ വന്ന് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെ ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചേക്കാം. പക്ഷെ നിലവില് രാധാകൃഷ്ണൻ തന്നെ ജയിക്കാനാണ് വലിയൊരു സാധ്യത ആലത്തൂർ കാണുന്നത്. പാലക്കാട് VK Sreekandan വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം VK Sreekandan 5 വർഷമായിട്ട് സ്ഥിര സാന്നിധ്യമായിരുന്നു മണ്ഡലത്തിൽ. അപ്പം ഞാൻ ഉൾപ്പെടെ പലപ്പോഴും പാലക്കാട് മണ്ഡലത്തിന്റെ ഭാഗമായിട്ട് ടൗണിലും ഒക്കെ പോകുമ്പോൾ എപ്പോഴും നമുക്ക് VK ശ്രീകണ്ഠനെ അവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അദ്ദേഹം ജനകീയനായിട്ടിരുന്നു. അദ്ദേഹം മുമ്പ് DCC president ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളെ നല്ല രീതിയിൽ അറിയാം. അതുപോലെ തന്നെ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള എ വിജയരാഘവൻ പണ്ട് അവിടെ നിന്ന് ജയിച്ചു പോയതാണെങ്കിലും അന്ന് വിജയരാഘവൻ വോട്ട് ചെയ്ത ആളുകൾക്കൊക്കെ ഇപ്പൊ 50 വയസ്സോളം ആയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പുതിയ തലമുറയ്ക്ക് പുതിയൊരു സ്ഥാനാർത്ഥിയായിട്ടാണ് വരുന്നത്. അവിടുത്തെ വിഭാഗീയതയൊക്കെ മാറ്റാൻ തന്നെയാണ് CPM PB അംഗത്തെ കളത്തിൽ ഇറക്കിയത് എങ്കിൽ പോലും ഒരു വിജയസാധ്യത ഉണ്ട്, അല്ലെങ്കിൽ പാർട്ടി വോട്ടുകൾ കൃത്യമായിട്ട് വന്നാൽ വിജയിക്കുമെന്നൊരു കണക്കിലാണ് CPM ഉള്ളത്. അത് മണ്ഡലങ്ങളുടെ കണക്കെടുത്ത ഏതാണ്ട് പാലക്കാട് ടൗൺ നിയമസഭാ മണ്ഡലത്തിലും അതുപോലെ തന്നെ മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്നുമായിരിക്കും VK ശ്രീകണ്ഠന് ലീഡുകൾ കിട്ടാൻ പോകുന്നത്. ബാക്കി മണ്ഡലങ്ങളിലെല്ലാം CPM-നുള്ള ലീഡായിരിക്കും കിട്ടാൻ പോകുന്നത്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പോൾ പാലക്കാട്, അതുപോലെ തന്നെ ഷൊർണൂരും അതുപോലെ തന്നെ മലമ്പുഴയിലൊക്കെ BJP കുറച്ച് മുന്നേറ്റം നടത്തുമെന്ന് ചോദിച്ചാൽ മറ്റൊന്നും BJPക്ക് അവിടെ കാണിക്കാനില്ല. അപ്പം BJP വോട്ടുകൾ CPM-ൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ അതിൽ നിന്നാണ് അടർത്തിയെടുക്കുന്നത്. അതിനെ സ്വാധീനിക്കും വിജയമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിലവിൽ VK Sreekandan വലിയ ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ CPM-ന്റെ കണക്ക് പ്രകാരം അവിടെ വിജയരാഘവൻ ജയിക്കുമെന്നാണ് CPM പറയുന്നത്. ഇനി അടുത്ത മണ്ഡലം വടകരയാണ്. വടകര നമുക്കറിയാം, കേരളത്തിൽ ശക്തമായിട്ട് മത്സരം നടന്ന രണ്ട് ശക്തരായ MLA, Palakkad MLA, Mattannur MLA ഏറ്റുമുട്ടിയ എല്ലാവിധ കാർഡുകളും സഹതാപവും ആ ജനപ്രളയവും അതുപോലെ തന്നെ കോവിഡും നിപ്പയും അതുപോലെ തന്നെ വർഗീയതയും ഉൾപ്പെടെ ചർച്ചയായിട്ടുള്ള കേരളത്തിൽ മറ്റൊരു മണ്ഡലമില്ലെന്ന് പറയാം. എല്ലാ കാർഡുകളും എടുത്ത് അതുകൊണ്ട് തന്നെ മൃദു ഹിന്ദുത്വ മനസ്സുകളുടെ വോട്ടുകൾ CPM-ലേക്ക് കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു. കാരണം മുസ്ലിം വിരുദ്ധത പച്ചയ്ക്ക് കത്തിക്കുന്നതിൽ CPM വിജയിച്ചിട്ടുണ്ടെങ്കിൽ CPM അവിടെ വിജയിക്കും. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. കാരണം ശൈലജ ടീച്ചർ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യതയുള്ള നല്ല പേരുള്ള ഒരാളാണ് ശൈലജ ടീച്ചർ. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ജനകീയനായ ഒരു MLA, Palakkad നിന്നൊക്കെ പോകുമ്പോൾ ആളുകൾ കരഞ്ഞ് യാത്ര ഏൽപ്പിക്കും. അത്രയും ഹൃദയത്തോട് പാലക്കാട്ടുകാർ ചേർത്ത് വെച്ചൊരു MLA ആണ് ഷാഫി പറമ്പിൽ. അപ്പോൾ ആ ഷാഫി പറമ്പിലിനെതിരെ അല്ലെങ്കിൽ ശൈലജ ടീച്ചർക്കെതിരെ ഷാഫി വരുമ്പോൾ CPM-ന് തന്നെ ഒരു ഭയം ഉണ്ടായെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഗീയത ഉൾപ്പെടെയുള്ള കാർഡുകൾ ഇറക്കി അവിടെ കളിച്ചത്. അതുകൊണ്ട് തന്നെ നിലവിൽ സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകൾ ഷാഫിക്കോ ശൈലജയ്ക്കോ അനുകൂലമാകുമ്പോൾ അത് ആ വിജയം ആർക്കാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം സ്ത്രീ വോട്ടുകൾ ആർക്കാണ് പോകുന്നത്, അവർ വിജയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ വടകരയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഷാഫി പറമ്പിൽ വിജയിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ CPM-ന്റെ കണക്ക് പ്രകാരം ശൈലജ ടീച്ചർ വിജയിക്കുമെന്നാണ്, വടകര മണ്ഡലത്തിൽ ശൈലജ ടീച്ചർ വിജയിക്കുമെന്നാണ് CPM-ന്റെ കണക്കുകൾ വരുന്നത്. അതുകൊണ്ട് കണ്ണൂരാണ്. കണ്ണൂർ നമുക്കറിയാം, ജില്ലാ സെക്രട്ടറി പി ജയരാജനും അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ ഏറ്റുമുട്ടിയ വലിയ വലിയ മത്സരമായിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ തന്നെ മുൻ കെ സുധാകരന്റെ വലങ്കൈ എന്ന് പറയാവുന്ന ആള് രഘുനാഥ് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വലിയൊരു മത്സരം നടന്ന സ്ഥലമാണ് കണ്ണൂർ എന്ന് പറയുന്നത്. കണ്ണൂര് കെ സുധാകരൻ കണ്ണൂർ വിട്ടുപോകാൻ പറ്റാത്ത അത്രത്തോളം ശക്തമായ മത്സരം നടന്നു. CPM അവരുടെ സംഘടനാ സംവിധാനം, ജില്ലാ സെക്രട്ടറി തന്നെ മത്സരിക്കുമ്പോൾ സംഘടനാ സംവിധാനങ്ങൾ മുഴുവനായിട്ട് ഉപയോഗപ്പെടുത്തി വോട്ടുകൾ പോൾ ചെയ്യിച്ചു എന്നാണ് CPM-ന്റെ അവകാശവാദം. അങ്ങനെ പോൾ ചെയ്യിച്ചതിന്റെ ഒരു വാദ കണക്കിലാണ് CPM പറയുന്നത് കണ്ണൂർ ഞങ്ങൾ ജയിക്കുമെന്ന്. എന്നാൽ കെ സുധാകരൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല, തിരിച്ചടി CPM-ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നടന്നിട്ടുള്ള ഒരു ഫോട്ടോ ഫിനിഷിലേക്കായിരിക്കും പോകാൻ സാധ്യതയുള്ളത്. CPM-ന്റെ കണക്ക് പ്രകാരം CPM വിജയം ഉറപ്പിച്ചൊരു മണ്ഡലമായി കണ്ണൂർ മാറിയിട്ടുണ്ട്. അപ്പോൾ ആറ്റിങ്ങല്, ആലത്തൂര്, Palakkad, Vadakara, Kannur ഈ 5 മണ്ഡലങ്ങളാണ് CPM-ന് വിജയപ്രതീക്ഷയുള്ള അല്ലെങ്കിൽ CPM അല്ലെങ്കിൽ LDF വിജയിക്കുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന സ്ഥലങ്ങൾ ഈ 5 സ്ഥലങ്ങളാണ്. എന്തായാലും ഇലക്ഷൻ റിസൾട്ട് വരട്ടെ, അപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. This is Chintha signing off.